കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാന്റെ സന്നിധിയിൽ വെച്ചാണ് ഈ എപ്പിസോഡ് ഷൂട്ട് ചെയ്യണത്. അതായത് ചിന്താലയ ആശ്രമത്തിൽ വെച്ചാണ്. ഭഗവാന്റെ പരമ ഭക്തരായിട്ടുള്ള ആൾക്കാരെ മറ്റ് ഭക്തർക്ക് കൂടെ പരിചയപ്പെടുത്തുകയും ഭഗവാനെ കുറിച്ചുള്ള അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുമായിട്ടാണ് CHINTHALAYA GURU VISUAL MEDIA പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് മഞ്ജുള പീതാംബരനാണ്. ശരിക്ക് വേളാവൂരാണ് മേഡത്തിന്റെ സ്ഥലം. വേളാവൂരെന്ന് പറയുമ്പോൾ ശരിക്ക് പോത്തൻകോട് ചിന്താലയ ആശ്രമം ഇരിക്കുന്ന സ്ഥലത്തിന്റെ അടുത്താണ്. ഭഗവാന് വളരെ ബന്ധമുള്ള ഒരു സ്ഥലമാണ്. ഭഗവാൻ എപ്പോഴും പറയുന്ന സ്ഥലമാണ് വേളാവൂര് ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ. കാരണം കൊച്ചിലെ തൊട്ട് ഭഗവാൻ ആ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോവുകയും ഒക്കെ ചെയ്യുന്ന കഥകൾ പല പ്രാവശ്യം പറയുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വേളാവൂരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരും ആ സ്ഥലം. അപ്പോൾ അത് അവിടെ ഉള്ള ആളാണ് ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത്. മേഡത്തിനെ ഭഗവാന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഭഗവാനെ കുറിച്ചുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഭക്തർക്ക് കൂടി വേണ്ടി ഷെയർ ചെയ്യണം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ചിന്താലയേശായ പരബ്രഹ്മമേ നമോ നമഃ. സാർ, ആദ്യമായി ഞാൻ താങ്കളോട് നന്ദി പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഭഗവാനെ പറ്റി ഈ ലോകത്തെ അറിയിക്കാൻ താങ്കൾ തുടങ്ങിയ ഈ പരിശ്രമത്തിന് താങ്കളോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് കാരണമാണ് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാർക്ക് നമ്മുടെ ഭഗവാനെ പറ്റി അറിയാൻ ഒരു അവസരം കിട്ടിയത്. അതുവഴി വളരെയധികം ആൾക്കാർ ഞാൻ കാണുന്നതാണ്, ഇങ്ങനെ ഈ ചാനൽ കൂടെ അറിഞ്ഞാണ് വന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ആശ്രമത്തിൽ വരാറുണ്ട്. അതിന് താങ്കളോട് വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ചാനലിലേക്ക് എൻ്റെ ഭഗവാനെ പറ്റി രണ്ട് വാക്ക് പറയാൻ താങ്കളെന്നെ ക്ഷണിച്ചതിൽ ഞാൻ അങ്ങേയറ്റം കൃതജ്ഞതയാണ്. നമസ്കാരം സാർ.
നമസ്കാരം മാഡം, പറയണം.
എൻ്റെ പേര് മഞ്ജുള, മഞ്ജുള പീതാംബരൻ. എന്നെ ഇവിടെ വേളാപുരേക്ക് വിവാഹം കഴിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ വരുന്നതിന് മുന്നേ ഒരു 10 വയസ്സിന് മുന്നേ തന്നെ എനിക്ക് ഭഗവാനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മ വീട് നേതാജിപുരത്താണ്. അവിടുത്തെ ആൾക്കാരിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അപ്പുസ്വാമിയുടെ ആശ്രമത്തിലെ വാർഷികമാണ്, ആൾക്കാരൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ എനിക്ക് വന്ന് പങ്കെടുക്കാനും അദ്ദേഹത്തെ കാണാനും അവസരം കിട്ടിയിട്ടില്ല. വിവാഹശേഷം എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, അദ്ദേഹം സ്വാമിയുടെ വളരെ വലിയ ഭക്തനായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ എൻ്റെ കുടുംബത്തോടമാണ് ഇവിടെ വന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉണ്ടായ സന്തോഷം എന്ന് വെച്ചാൽ, നമ്മൾ അമ്പലത്തിൽ പോയി ഭഗവാനെ കാണുമ്പം കിട്ടുന്ന അതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ അമ്പലത്തിൽ നമുക്ക് ഭഗവാന്റെ ജീവനില്ലാത്ത ആ രൂപമാണ്, വിഗ്രഹമാണ് കാണുന്നത്. ഇത് നമ്മൾ ജീവനോട് കൂടി നമ്മുടെ ഭഗവാനെ, അദ്ദേഹത്തിൻ്റെ കണ്ണ്, ആ കണ്ണിൽ നമുക്ക് നോക്കാൻ പറ്റുന്ന കണ്ണ് കാണുമ്പോൾ നമുക്കൊരു ഒരു ഉള്ളിലുണ്ടാകുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമുക്ക് നേരെ നോക്കാനും പറ്റില്ല. അത് വേറൊരു സത്യം. അത് കൂടുതലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വഴിയേ, അല്ലാതെ മുഖത്ത് നോക്കാൻ നമുക്ക് അതിനുള്ളൊരു ഇത് കിട്ടില്ല.
അതെ
അങ്ങനെ അദ്ദേഹത്തെ വന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ കുറേ നേരം ഇരിക്കാനും ഒക്കെ സാധിച്ചു. ഭർത്താവിൻ്റെ അച്ഛനാണെങ്കിൽ അദ്ദേഹം ഇവിടുത്തെ ഒരു സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഭഗവാനെന്ന് വെച്ചാൽ ഭയങ്കര ബഹുമാനമാണ്. ആശ്രമത്തിൽ വരുവാണെങ്കിൽ തലേ ദിവസമേ പറയും, നാളെ ആശ്രമത്തിൽ പോകാനുള്ളതാണ്, ഇവിടെ ആരും മീനൊന്നും കഴിച്ചോട്ട് ആരും വരല്ലേ, ഞാൻ കൊണ്ടുപോകത്തില്ല, തലേ ദിവസമേ ഇതാണ്. അത്ര സ്നേഹ ബഹുമാനം, ഭക്തി ഭയ ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹം വന്നുകൊണ്ടിരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അദ്ദേഹം ഭഗവാന്റെ അടുത്ത് വന്ന് ഉച്ചവരെ ഇരുന്ന് സംസാരിച്ച് ആഹാരം കഴിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. നീലകണ്ഠ മേശ്ശേരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അതെ അതെ
ഇവിടെ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ.
പിന്നീട് ഒരു വിവാഹശേഷം ഒരു 4 വർഷമാണ് ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു 14 വർഷത്തോളം ബഹ്റിനിലായിരുന്നു കുടുംബമായിട്ട്. അതിനു മുന്നേ മക്കളുമായിട്ടൊക്കെ ഒരു ഇടയ്ക്ക് ഇതുപോലെ ഇപ്പോൾ വരുന്ന പോലെ വരാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല സാർ അന്ന്. അന്നെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് അന്ന് കാറൊന്നും സ്വന്തമായിട്ടില്ല. അപ്പോൾ ഒരു ഒന്നാം തീയതികളിൽ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് കുടുംബസമേതം വന്നുകൊണ്ടിരുന്നത്. വന്ന് ഭഗവാനെ കാണും, കുറച്ച് നേരം അദ്ദേഹത്തിനടുത്തിരിക്കും. അദ്ദേഹം തരുന്ന നല്ല മധുരമുള്ള ചിപ്സ് അദ്ദേഹം ടിന്നിലിട്ട് വച്ചിരിക്കും. എപ്പോഴും അത് കിട്ടും. ആ ഒരു ചിപ്സിൻ്റെ ടേസ്റ്റ് വേറെ എവിടെ നിന്നും കഴിച്ചിട്ടുള്ള ചിപ്സിന് ഇന്ന് വരെയും കിട്ടിയിട്ടില്ല സാർ. പിന്നെ ലഡു കാണും, നല്ല നല്ല ഇവിടെ നിന്ന് കഴിച്ച ആഹാരത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് അതും വേറെ എങ്ങും കിട്ടിയിട്ടില്ല. പിന്നീട് ഞങ്ങൾ ബഹ്റിനിലായി പോയി. പിന്നെ ലീവിന് വരുമ്പോൾ നാട്ടിൽ എത്തിയാൽ ആദ്യം ഭഗവാനെ വന്ന് ഇവിടെ വന്ന് ഭഗവാനെ ആശ്രമത്തിൽ വന്ന് കണ്ടതിന് ശേഷമായി വേറെ എവിടെയും പോയിട്ടുള്ളൂ. അതിപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയിട്ടും ഹസ്ബൻഡ് 3 മാസം 6 മാസത്തിലൊരിക്കലൊക്കെ നാട്ടിൽ വരും. എന്നാലും ആദ്യം നാട്ടിലെത്തിയാൽ കുളിച്ച് ഭഗവാനൊക്കെ വന്ന് കണ്ടതിന് ശേഷമേ വേറെ എങ്ങോട്ടും പോയിട്ടുള്ളൂ. റിട്ടേൺ തിരികെ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഭഗവാനെ വന്ന് കണ്ടിട്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്ത് പ്രധാന തീരുമാനം എടുക്കുമ്പോഴും ഒരു സ്ഥലം വാങ്ങിയാലും മക്കൾക്ക് ചോറ് കൊടുക്കുന്നതൊക്കെ 2 പേർക്കും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തത്
എഴുത്തിനിരുത്തത് ഇവിടെ തന്നെയാണ്. പിന്നെ ഏതോ ഒരു സ്ഥലം വാങ്ങിയാലും എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും തുടങ്ങുന്നതിന് മുന്നേ ആദ്യം ഭഗവാനോട് വന്ന് പറയും. അദ്ദേഹം എന്ത് പറയണു അതനുസരിച്ച് മാത്രമേ ഇതുവരെയും ചെയ്തിട്ടുള്ളൂ. സാറിനറിയാലോ, നമ്മൾ ആശാരിമാർ, ഞങ്ങൾ ആശാരിമാരാണ്. പൊതുവെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ചുരുക്കം പേരെ നന്നായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം.
മനസ്സിലായി. രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ഞങ്ങൾ അതുവരെ എൻ്റെ ഹസ്ബൻഡ് ഒരു അറബി കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതിനൊരു കല്യാണം കഴിഞ്ഞൊരു ഒരു 6 വർഷത്തിന് ശേഷം അദ്ദേഹം സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വർക്ക് അവിടെ തുടങ്ങി. ഒരു വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നല്ല വിജയമായിരുന്നു. ഞങ്ങൾ ജീവിതത്തിൽ വളരെയധികം രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് അതുകൊണ്ട് സാധിച്ചു. മോളെ മെഡിസിൻ പഠിപ്പിച്ചു. മോളിപ്പം മൂത്ത 2 പെൺകുട്ടികളാണ്.
ആ,
മൂത്തയാൾ ഗോകുലത്തിൽ ഓർത്തോപീഡിക് സർജനാണ്, ഫസ്റ്റ് ഇയർ. രണ്ടാമത്തെ ആൾ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
അപ്പോൾ എളുപ്പമുണ്ട്, വീട്ടിൽ നിന്ന് പോയിട്ട് വരാം.
വീട്ടിൽ പോയിട്ട് വരുന്നു. രണ്ടാമത്തെ ആൾ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടാണ്. അവൾ വിവാഹിതയാണ്, ഒരു മോനുണ്ട്.
ഓ,
അവൾ ബഹ്റിൻ സെറ്റിൽഡാണ്. അവൾ നല്ല രീതിക്ക് ജീവിക്കണം. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം.
ഇപ്പോൾ സാറ് അവിടെ നിന്ന് ഇങ്ങ് പോന്നു,
ഇപ്പോൾ പുള്ളി ബഹ്റിനിൽ ഇപ്പോൾ ഒരു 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 1.5 വർഷമായിട്ട് പുള്ളി തിരിച്ച് പിന്നും ബഹ്റിനിലേക്ക് പോയി.
പിന്നെ വേളിന് പോയി. ആ
കാരണം നാട്ടിൽ നിന്ന് മതിയായി. ഇപ്പം മോള് അവിടെ സെറ്റിൽഡായി, മോള് പ്രഗ്നൻ്റായി, കുഞ്ഞ് ആണെന്നറിഞ്ഞപ്പോൾ പുള്ളിക്ക് പിന്നും ഒരിക്കൽ കൂടെ ബഹ്റിനിൽ പോകണം ആഗ്രഹം.
ആ
അങ്ങനെ അവിടെ പോയി സെറ്റിലായി. പിന്നെ ഭഗവാൻ തന്ന ഒരു അനുഗ്രഹം, ഭഗവാൻ എൻ്റെ കുടുംബത്തോട് ഞങ്ങളോട് സ്നേഹമുണ്ട്, ഞങ്ങളും അദ്ദേഹത്തിൻ്റെ പരിഗണനയിലുണ്ട് എന്ന് തോന്നിയ 2 സന്ദർഭങ്ങൾ പറയാം സാർ. ഒന്ന്, ഒരു മോളുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഒരു അസുഖം വന്നു. അസുഖം എന്ന് വെച്ചാൽ ഒരു സാറിന് മനസ്സിലാക്കാനും ഒരു അങ്ങനത്തെ ഒരു അസുഖമായിരുന്നു. കിംസിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളതിൽ നിന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ കണ്ടീഷൻ ഇത്തിരി മോശമായിരുന്നു.
മോശമായിരുന്നു.
ദൈവം സഹായിച്ച് കുറേ കാശൊക്കെ പോയെങ്കിലും ആളിനെ തിരിച്ചു കിട്ടി. അത് അപ്പോഴും ഒരുവിധമൊക്കെ ആയപ്പോഴും അദ്ദേഹം ഇവിടെ വരുമായിരുന്നു. ആശ്രമത്തിലെ വാർഷികത്തിനൊക്കെ വിളമ്പാനും മറ്റു കാര്യങ്ങളൊക്കെ പങ്കെടുത്തു.
വരും. അതെ അതെ.
പിന്നെ രക്ഷപ്പെട്ടു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ അതിനുശേഷമാണ് തിരിച്ച് വേറെ പോയാലും സെറ്റിലാവാനും ഒക്കെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് സാധിച്ചത്.
ഇപ്പം കഴിഞ്ഞത്. തീർച്ചയായിട്ടും.
എനിക്കതിലൊരു സംശയവുമില്ല. പിന്നെ എൻ്റെ ഭർത്താവ് ആശ്രമത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു. പുള്ളിക്ക് അടുക്കള കാര്യങ്ങളിലാണ് താല്പര്യം, പാചകത്തിലൊക്കെ. സാറ് കണ്ടു കാണും.
പിന്നെ എനിക്കറിയാം, വിളമ്പാനോ അല്ലെങ്കിൽ അടുക്കളയിൽ പണി ചെയ്യാനോ ഇപ്പം പണ്ട് തൊട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അടുക്കളയിൽ പാചകത്തിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്.
അതെ, എനിക്കറിയാം.
ഇവിടെ നാട്ടിൽ നിന്നപ്പം ഒരു 5-6 വർഷത്തോളം അടുക്കളയിൽ എല്ലാത്തിലും സജീവമായിട്ട് പങ്കെടുക്കാനൊക്കെ പറ്റി.
അതെ.
ഇനിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഗൾഫ് സ്ഥിരമല്ല, ഒരു 1-2 വർഷം കഴിയുമ്പോൾ സ്ഥിരം നാട്ടിൽ വരും. മരണം വരെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ഞാൻ ഇപ്പോൾ ഒരു 4 വർഷമുണ്ട്. അതിന് മുമ്പ് കുട്ടികളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും ഒക്കെ കുറച്ച് ഇതായിരുന്നു, സ്ഥിരം വരാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
ഇപ്പോൾ ഈ 4 വർഷം കൊണ്ട് എനിക്ക് ആശ്രമത്തിൽ സ്ഥിരം വരാൻ കഴിയുന്നുണ്ട്. ആശ്രമത്തിലെ സേവന കാര്യങ്ങൾ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ,
ക്ലീനിങ് കാര്യങ്ങളിലും പച്ചക്കറി കട്ട് ചെയ്യാനും ഭഗവാന് മാല കെട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാർ.
ഇഷ്ടമാണ്.
ഞാൻ മാല കെട്ടി ഭഗവാന് ചാർത്തി കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഞാൻ കെട്ടിയിട്ട് അതായത് ഇട്ട് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്.
തീർച്ചയായിട്ടും.
അതിനുവേണ്ടി ഞാൻ ദിവസം വരും. ഇപ്പോൾ മോളും കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം മോള് വൈകിട്ട് വരുമ്പോൾ ചോദിക്കും, മുഖം മാറിയിരുന്ന അവൾക്കറിയാം, അമ്മ ഇന്ന് ആശ്രമത്തിൽ പോയില്ലേ? ഞാൻ പറയും, പെട്രോൾ അടിക്കാൻ പൈസ ഇന്ന് എത്ര രൂപ പോകണം ആര്യ എന്ന് ഞാൻ ചോദിക്കും. ആ ഞാൻ പൈസ ഇടാം, അമ്മ വീട്ടിൽ ഇരിക്കണ്ട, അമ്മ ആശ്രമത്തിൽ പോകണം. കാരണം അമ്മ ആശ്രമത്തിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ തിരിച്ചു വരുമ്പം എൻ്റെ മുഖം കാണുമ്പം അവൾക്ക് മനസ്സിലാവും, നല്ല പോസിറ്റീവ് എനർജിയാണ് സാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ നമ്മുടെ ആശ്രമ കവാടം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു മനസ്സിനുണ്ടാവുന്നൊരു സന്തോഷം, ഒരു എനർജി, വല്ലാത്തൊരു വേറെ നമ്മൾ ചിന്തിക്കത്തില്ല അനുഭൂതിയാണ് സാർ.
ഒരു വല്ലാത്ത ഒരു അനുഭൂതിയാണ്.
ഇതിനകത്ത് കയറുമ്പോൾ ഈ ഗേറ്റ് കടന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് പോകും വരെ നമ്മുടെ മനസ്സിനകത്ത് വേറെ ഒന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ചിന്താഗതിയില്ല,
ഈ ഇവിടെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ആ ദീപാരാധന കൊണ്ട് തൊഴുത് പോകുമ്പോൾ ഒരു സംതൃപ്തി വേറെ ഒന്നിനും കിട്ടത്തില്ല സാർ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സാർ അതിനെപ്പറ്റി. പിന്നെ എൻ്റെ അമ്മ ഒരു 5 മാസത്തിന് മുന്നേ മരിച്ച് സാധാരണ ഞാൻ സ്വപ്നമൊന്നും അങ്ങനെ കിടന്ന ഉറങ്ങാൻ കാണാത്തൊരാളാണ്. പക്ഷേ മരിക്കുന്നതിന് ഒരു മാസത്തിന് മുന്നേ ഞാൻ എൻ്റെ അമ്മ മരിച്ചതായിട്ട് സ്വപ്നം കണ്ടു. അമ്മ നല്ല ഹെൽത്തി ആയതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തില്ല.
കണ്ടില്ല.
ഞാൻ കരുതി ഓ ഒരു സ്വപ്നമല്ലേ, അതിലെന്തിട്ടിരിക്കണു.
പക്ഷേ ഒരു മാസത്തിനകം അമ്മ മരിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എൻ്റെ ഭഗവാൻ എനിക്ക് എന്നെ നേരിട്ട് കാണിച്ചതായിരിക്കുമെന്ന്. ഇല്ലെങ്കിൽ ഞാനങ്ങനെ ഉറങ്ങാൻ നേരത്തെ അലാം വയ്ക്കും, ഉറങ്ങും, രാവിലെ എണീക്കും. അല്ലാണ്ട് സ്വപ്നമൊന്നും അങ്ങനെ കാണുന്നൊരു ടൈപ്പേ അല്ല ഞാൻ. അതിന് ശേഷമാണ് എനിക്ക് അയ്യോ ഞാൻ എൻ്റെ ഭഗവാൻ എനിക്കൊരു മുന്നറിയിപ്പ് തന്നല്ലോ, ഞാനത് എത്ര സീരിയസ് ആയിട്ട് എനിക്കത് ഭയങ്കര സങ്കടമായി സാർ, എനിക്കത് പറയാൻ പറ്റൂല. ഞാനത് അമ്മയോട് ഞാൻ പറഞ്ഞില്ല, പക്ഷേ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ എന്തോ എനിക്കൊരു ഇത് തോന്നിയിട്ടുണ്ട്. അമ്മയെ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ അപ്പം അതുപോലെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതും എൻ്റെ ഭഗവാനാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്നു എന്ന് ഞാൻ സ്വപ്നം കണ്ടു. എനിക്കത് അതിപ്പോഴും
ഇല്ല മേഡം, എത്ര കാലത്തിന് മുമ്പായാലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭഗവാൻ എൻ്റെ കൂടെ തന്നെ പറഞ്ഞ ഒരു കാര്യം, ഈ ഇതിനകത്ത് ഇരുന്ന് ഭഗവാൻ വെളിയിലെല്ലാം അകത്തിരിക്കുന്ന സമയത്ത് അകത്ത് എൻ്റെ കൂടെ വെച്ച് പറഞ്ഞാണ്, ഭഗവാന്റെ അടുത്ത് ഞാൻ നിൽക്കുന്ന സമയത്ത് ഓരോ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നപ്പം പറഞ്ഞു, പിള്ളേ, ഈ ഞാനുമായി ബന്ധപ്പെട്ട് പോകുന്ന ഒരാളിന് മരണം സംഭവിക്കണമെങ്കിൽ കാലൻ എൻ്റെ കൂടി നേരത്തെ പറയും, ഞാൻ കൊണ്ടുപോകാൻ പോവുകയാണ്, പക്ഷേ എൻ്റെ അനുവാദമില്ലാതെ ഒരാളിനെയും ഞാൻ വിടത്തില്ല.
ഞാൻ അറിഞ്ഞു.
പക്ഷേ അവർക്ക് പോവേണ്ട സമയമായിപ്പോയാൽ പിന്നെ അവരെ പിടിച്ചു നിർത്താൻ പാടില്ല. പിടിച്ചു നിർത്തിയാൽ പിന്നെ സംഭവിക്കണമെന്ന് വെച്ചാൽ അവർ കുറച്ച് ദിവസം ഇവിടെ നിൽക്കും, ഇവർക്ക് വേണ്ടി വേല ചെയ്യുകയും ചെയ്യും. പക്ഷേ 1000 200 വർഷം കഴിഞ്ഞിട്ടേ അവർക്ക് അടുത്തൊരു ഇടം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് ഭഗവാൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല. മാഡത്തിന് അമ്മ പോകണം, ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് നേരത്തെ കാണിച്ചു തന്നെയാണ് അമ്മ പോവും, അമ്മയ്ക്ക് പോകാൻ സമയമായി എന്ന് മുന്നറിയിപ്പ് തന്നതാണ് സ്വപ്നത്തിലൂടെ.
സത്യ സാർ, ഭഗവാൻ എനിക്കൊരു മുന്നറിയിപ്പ് തന്നതാണ്.
ആ
അതിനുശേഷമാണ് എനിക്കത് മനസ്സിലായത് തന്നെ. പിന്നീട് എൻ്റെ ജീവിതത്തിലുണ്ടായ വേറൊരു അനുഭവം കൂടെ പറയാം. അതിനുശേഷം ഞാൻ ഭഗവാനോട് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. ഇനി എനിക്ക് എഴുതി നടക്കാൻ പറ്റുന്നിടത്തോളം ഭഗവാന്റെ ആശ്രമത്തിൽ വരാനും അദ്ദേഹത്തിന് വേണ്ടി എന്നോട് പറ്റുന്ന ഇവിടെ അദ്ദേഹത്തിന് വേണ്ടിയല്ല, ആശ്രമത്തിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്യാൻ ഞാൻ. കാരണം എന്താ വെച്ചാൽ എൻ്റെ മോള് വിവാഹം കഴിഞ്ഞിട്ട് അവരും ബഹ്റിൽ തന്നെയാണ്, മോൾ ഇവിടെയായിരുന്നു, അപ്പോൾ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. മരുമോന് പെട്ടെന്ന് അവന് ഭയങ്കര ശരീരം വീക്കായി അവൻ ഒരു ഹെൽത്തി അല്ലാത്ത പോലെ, അവന് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ചെക്കപ്പ് ചെയ്തപ്പം ഈ കൗണ്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം,
അവിടെ അൽഹിലാലിലൊക്കെ പോയി ചെക്കപ്പ് ചെയ്തിട്ട് കുറേ ടെസ്റ്റൊക്കെ ചെയ്തിട്ടും റീസൺ മനസ്സിലാവുന്നില്ല. അപ്പോൾ ലാസ്റ്റ് അവർ പറഞ്ഞു നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം,
അങ്ങനെ അവർ മലപ്പുറത്തുകാരാണ്. അവിടെ കോഴിക്കോട് ബേബി മെമ്മോറിയലിലൊക്കെ പോയി ചെക്കപ്പ് ചെയ്ത് പല പല ടെസ്റ്റ് ചെയ്തിട്ടും എന്താണ് ഇങ്ങനെ, അവൻ ഭയങ്കരമായിട്ട് വീക്കാവണു, അവന് എനർജി ഇല്ല, അവൻ വല്ലാണ്ടായിപ്പോയി.
ഉം,
അങ്ങനെ ലാസ്റ്റ് പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞ രണ്ട്, ഒന്നുകിൽ TB, നെക്സ്റ്റ് ക്യാൻസർ, ഇതായിരിക്കും.
അതെ.
ഇത് രണ്ടിലേതെങ്കിലും ഒരു കാരണമാവും ഇങ്ങനെയുണ്ട്. ബാക്കി എല്ലാ ടെസ്റ്റും ചെയ്തിട്ടും നെഗറ്റീവാണ്.
ഇതാണ്.
അങ്ങനെ അത് അറിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന വിഷമം സാറിനറിയാലോ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആയതേ ഉള്ളൂ.
പിന്നെ അയോയില്ല കൊച്ചു.
ഞാൻ എൻ്റെ ഭഗവാന്റെ ഇവിടെ വന്ന് നിന്ന് കരയുകയായിരുന്നു. ഭഗവാന്റെ മുഖം നിന്ന് ശരിക്കും ഞാൻ കരഞ്ഞു. ഭഗവാനെ, TB ആണെങ്കിൽ പിന്നെ എക്സിറ്റാണ് ഗൾഫിൽ നിന്ന്, എക്സിറ്റ്, പിന്നെ നിൽക്കാൻ പറ്റും.
നോ, നിൽക്കാൻ പറ്റൂല, മെഡിക്കൽ പാസ്സാവില്ല.
പിന്നെ ഒരിക്കലും രക്ഷപ്പെട്ടാൽ പോലും പിന്നെ തിരിച്ച് റിട്ടേൺ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞാനങ്ങ് അന്ന് ഭഗവാന്റെ മുമ്പ് നിന്ന് ഞാൻ കരഞ്ഞതിന് കണക്കില്ല. ലാസ്റ്റ് അങ്ങനെ നാട്ടിൽ വന്നു, ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. അവർ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു ഭഗവാനെ പോയി കാണാൻ പറഞ്ഞു. ഇവിടെ വന്ന് അവൻ നല്ല പയ്യനാണ്. ഇവിടെ വന്ന് നാട്ടിൽ നിൽക്കുന്നിടത്ത് ഒരു 3-4 ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു വാർഷിക സമയത്തായിരുന്നു അത്. വന്ന് ഭഗവാനെ കണ്ടു, ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. എൻ്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് റിസൾട്ട് വന്നപ്പോൾ രണ്ടുമില്ല സാർ, രണ്ടുമില്ല.
ഒന്നുമില്ല,
അയ്യോ, ഡോക്ടേഴ്സ് ലാസ്റ്റ് ആ ഒരു ചാൻസ് മാത്രമേ പറഞ്ഞുള്ളൂ.
മാത്രമേ വളരുള്ളൂ.
കാരണം എന്താണ് കൗണ്ട് ഇങ്ങനെ വേരിയേഷൻ വരണം, അവൻ ബോഡി വീക്കായി പോണു, അവന് പറ്റുന്നില്ല അവന്. അതുകൊണ്ട് എൻ്റെ മകളുടെ ജീവിതം
പിന്നെ
സാർ, കാരണം ഈ രണ്ടാണെങ്കിലും വയസ്സ് 28 29 ഉള്ളൂ അവന്, കൊച്ചു പിള്ളേരല്ലേ സാർ.
പിന്നെ കൊച്ചു പിള്ളേരല്ലേ.
അതുവഴിയാണ് എനിക്ക് ഭഗവാൻ എന്നോട് എൻ്റെ കുടുംബത്തോട് സ്നേഹമുണ്ട് എന്നെനിക്കത് മനസ്സിലായി സാർ. അതിനുശേഷം എനിക്കത് പറയാൻ പറ്റുന്നില്ല സാർ, പറയാൻ പറ്റുന്നില്ല. എൻ്റെ ഭഗവാൻ കാരണം തന്നെയാണ് എൻ്റെ കുഞ്ഞിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ആ നാട്ടിൽ വരുമ്പോഴൊക്കെ അവൻ വരാറുണ്ട്.
വരാറുണ്ട്. മാഡം, ഭഗവാൻ ഭയങ്കര കാരുണ്യവാനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഭഗവാന്റെ ഒരു കാരുണ്യം പിടിച്ചു പറ്റിപ്പോയാൽ പിന്നെ അവരെ തൊടാൻ പറ്റത്തില്ല. ഇപ്പം മാഡം ഇവിടെ വന്ന് ഭഗവാന് ശരിക്ക് മാല കെട്ടുന്നു. ഏറ്റവും വലിയ സേവയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ക്ലീൻ ചെയ്യുക, ശരിക്കും അന്നമാണ് ഈശ്വരൻ. അപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് വിശപ്പ്. ആ വിശപ്പിന് വേണ്ടി നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് കറിക്കൊക്കെ വൃത്തിയായിട്ട് അരിഞ്ഞ് ഭദ്രം ഞാൻ കാണും. ഞാൻ വരുമ്പോഴെല്ലാം ആ സൈഡിലൊക്കെ ഇരുന്ന് അരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കറിക്കെല്ലാം പാചകം ചെയ്യാനായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഈ ആശ്രമവും പരിസരവും വൃത്തിയാക്കുക, ഭഗവാന് മാല കെട്ടി ചാർത്തുക. ഇതിനേക്കാൾ വലിയ പൂജയൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഒരു പ്രാർത്ഥനയും വേണ്ട. ഇതിനേക്കാൾ എന്ത് പ്രാർത്ഥന നിങ്ങൾ ചെയ്യാതിരിക്കുന്നു? ഇത് കാണാതെ ഭഗവാൻ പോവുമോ? ആ ഭഗവാൻ കണ്ടോണ്ടാണ് ഇതിനെല്ലാം മാറ്റിത്തരും.
അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഇവിടെയുണ്ട്.
ആ
ഭഗവാൻ എങ്ങും പോയിട്ടില്ല, എങ്ങും പോയി ഭഗവാൻ ഇവിടെ ഉണ്ട്, ഭഗവാൻ ഇവിടെ തന്നെ ഉണ്ട്.
എങ്ങനെ പോകും? ഭഗവാൻ ഒരിടത്തും പോകത്തില്ല. ആ
അത് നമുക്കത് ഇവിടെ ഓരോ അണുവിലും അത് ഫീൽ ചെയ്യുന്നുണ്ട് സാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഈ എൻ്റെ മരുമോൻ്റെ കാര്യത്തിൽ, കാരണം ഡോക്ടേഴ്സ് കംപ്ലീറ്റ് തീർത്ത് പറഞ്ഞതാണ്, ഈ രണ്ട് കാരണത്തിൽ റിസൾട്ട് വരുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന്, രണ്ടിൽ ഏതായാലും നമുക്ക് സഹിക്കാൻ പറ്റില്ല, ജീവിതം തീർന്നു സാർ.
ആ തീർന്ന് തീർന്ന് ജീവിതം തീർന്ന്. ഇങ്ങനെയൊന്നും വരത്തൂല, ഒന്നും വരത്തൂല,
അത് ഭഗവാൻ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. വേറെ ഒരു അവന് തന്നെ ഭയങ്കര ഇതായിരുന്നു. അമ്മ കുഴപ്പമൊന്നുമില്ല അമ്മ, റിസൾട്ട് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനുശേഷം അവൻ നല്ല ഹെൽത്തിയായി.
ഇങ്ങനെയൊന്നും വരത്തൂല ഭഗവാൻ,
ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അവൻ സുഖമായിട്ട് അവൻ രണ്ടുപേരും ബഹ്റിനിലാണ് വർക്ക് ചെയ്യുന്നു.
കുഴപ്പമില്ല. സന്തോഷം.
ആരോഗ്യമുള്ളൊരു മോനുണ്ട്, ഒരു കുഴപ്പമില്ല സാർ.
മാഡം ഇപ്പോൾ ബഹറിനിൽ പോകാറില്ലേ?
ഇടയ്ക്ക് മകളുടെ ഡെലിവറി അവിടെ ആയിരുന്നു. അന്ന് അപ്പോഴും ഒരു മാസത്തേക്ക് അവിടെ ഉണ്ടായിരുന്നു.
ആ, അവിടെ പോയി. എവിടെ, മനാമയിലാണോ അത്?
മനാമ ഗുദേബിയ.
ആ,
മോളും ഹസ്ബൻഡും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് അവിടെ താമസം.
അവിടെ താമസിക്കുന്നത്. ആ, നല്ലതായി മോളോട് ഉള്ളതുകൊണ്ട്.
അതുകൊണ്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. എനിക്ക് 2 പെൺകുട്ടികൾ, ഒരു മോനെ കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം കൊണ്ട് മോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴേ പുള്ളി വിസിറ്റിംഗ് വിസയിൽ പോയി, പിന്നെ അവിടെ സെറ്റിലായി സാർ.
അതെ, പിന്നെ തീർച്ചയായിട്ടും. ആ, നല്ലതായി.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സന്തോഷത്തോടെ പോകും. മക്കൾക്കും അതെ, മക്കൾക്കും ഭഗവാനെ കുഞ്ഞിലേ അച്ചച്ചൻ്റെ കൂടെ വന്ന് ഭഗവാനെ കാണും. പറയാം, അമ്മ ആശ്രമത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, അല്ലാതെ ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടരുത്, ഒന്നും ആവശ്യപ്പെടരുത്. കാരണം അങ്ങനെ ചെയ്യരുത്.
സത്യം.
നമ്മൾ അമ്മ പോവുക, അമ്മയെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പറയും, അമ്മ വീട്ടിൽ ഇരിക്കണ്ട, പോയിക്കോളാൻ പറയും.
എല്ലാം അറിഞ്ഞ് തരും മേഡം. ഭഗവാൻ ഒരു പ്രത്യേകതയുള്ള, ഭഗവാന്റെ ചോദിക്കണ്ട, എല്ലാം അറിഞ്ഞ് തരും.
അല്ല, അവൾ പറയും ആൾക്കാർ അത് കിട്ടണം ഇത് കിട്ടണം എന്ന ആഗ്രഹം കൊണ്ടാണ് അമ്പലത്തിൽ പോണത്. അങ്ങനെയല്ല, അങ്ങനെയൊന്നും ചോദിക്കരുത്.
അങ്ങനെ ചോദിച്ചാൽ ഭഗവാൻ തരയൊന്നുമില്ല. ആ, ചോദിച്ചാൽ തരയില്ല,
പോവുക പോവുക, തൊഴുക, വരിക.
അത്രയേ ഉള്ളൂ. നിസ്വാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാൻ എല്ലാം തരും. അല്ലാതെ പെട്ടെന്ന് വന്നിട്ട് എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തരയൊന്നുമില്ല. പക്ഷെ ഭഗവാനിൽ പിടിച്ചു പറ്റുക എന്ന് പറഞ്ഞാൽ ഈസി അല്ല.
പിള്ളേർ ഇപ്പോഴത്തെ തലമുറ ഭയങ്കര വിശ്വാസമുള്ളവരല്ലെങ്കിലും ഭഗവാൻ അവർക്ക്, ഭഗവാൻ ഒരു ഇതാണ് അവർക്ക്.
ആ, അതാണ് അത് സത്യം. അപ്പോൾ ഇത്രയും സമയം ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ മാഡം തുടങ്ങിയപ്പോഴേ തന്നെ പറഞ്ഞു, എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. വളരെ ഈസി ആയിട്ട് നല്ല മനസ്സിലാവുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഭക്തർക്ക് വേണ്ടി ഭഗവാന്റെ ചാനലിൽ വന്ന് ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒന്നുകൂടി മാഡത്തിന് നന്ദി, നമസ്കാരം.
താങ്കളോട് ഞാൻ നന്ദി പറയുന്നു സാർ. വളരെ വളരെ സന്തോഷം.